Biggboss Malayalam Season സെവൻ്റെ live അപ്ഡേഷനിലോട്ട് കടക്കാൻ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. ജിസേൽ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ജിസേലും ഒനിയലും തമ്മിൽ ഒരു വിഷയം ഉണ്ടായിരുന്നു. അതിലേറ്റവും കൂടുതൽ അതായത് അക്ബറും ജിസേലും തമ്മിലായിരുന്നു സംസാരം ഉണ്ടായിരുന്നത്. പക്ഷെ അതിൽ ഭയങ്കരമായിട്ട് ഒനിയിൽ അതായത് കൈ കടന്ന് അത് ആ ഒരു വിഷയത്തിൽ ഭയങ്കരമായിട്ട് ഇടപെട്ട് അത് പിന്നെ ഒരു സംസാര വിഷയമാകുകയുണ്ടായി. അങ്ങനെ ജിസേൽ റൂമിലിപ്പം ബെഡിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ അക്ബർ ഖാൻ വരികയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കാര്യമൊക്കെ പറഞ്ഞ് ആൾ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ആളെ പിന്നെയും അതായത് അക്ബറിൻ്റെ ഗ്രൂപ്പിലോട്ട് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് കാല് പിടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ ഒനിൽ ചോദിക്കുന്നുണ്ട്, അതായത് ജിസേലിൻ്റെ പ്രശ്നം എന്തോ. അത് കേട്ടപാടെ തന്നെ ജിസേൽ പ്രതികരിക്കുന്നുണ്ട്, അതായത് നിങ്ങളുടെ അടുത്ത് എനിക്ക് സംസാരിക്കാനായിട്ട് ഒട്ടും താല്പര്യമില്ല, കാരണം നിങ്ങൾ അത്രയും റൂഡായിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്, അല്പം അതായത് മാന്യതയോടുകൂടി സംസാരിക്കുക, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് ജിസേലിന് ഭയങ്കര ഹേർട്ടായതുകൊണ്ട് തന്നെയാണ് പുള്ളിക്കാരത്തി ഇത്രയും റൂഡായിട്ട് ഒനിലിൻ്റെ അടുത്ത് സംസാരിക്കാനുള്ള ഒരു പ്രധാന കാരണം. മറ്റൊരു കാരണം കൂടെയുണ്ട്, അതായത് ജിഷിൻ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് അവിടെ വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഈ അനുമോളാണ് അതായത് ഇപ്പം കിച്ചൺ ഡ്യൂട്ടി ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്, ആളാണ് കിച്ചണിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവർ മീൻകറിയോ എന്തോ ഉണ്ടാക്കിയ ഒരു തവ കൊണ്ട് തന്നെ വെജിറ്റേറിയൻ ഭക്ഷണം വിളക്കി. അവിടെ കിച്ചണിൽ മറ്റ് പാത്രങ്ങളും തവകളും എല്ലാം ഇരിപ്പുണ്ട്. പക്ഷെ അതൊക്കെ വെച്ചുകൊണ്ട് അനുമോൾ എന്തിനാണ് ഇങ്ങനത്തെ പ്രവൃത്തി ചെയ്തത് എന്നുള്ളൊരു ചോദ്യം അവിടെ ഉന്നയിക്കുകയുണ്ട്. അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ഇങ്ങനെയുള്ള പ്രവണതകൾ അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. സ്വാഭാവികമായിട്ടും നമ്മളൊരു വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം കഴിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതായത് നമ്മളെ പാത്രത്തിലോ അല്ലെങ്കിൽ പാത്രത്തിൻ്റെ സൈഡിലോ എന്തെങ്കിലും ഒരു മീൻ പൊരിച്ചതോ അല്ലെങ്കിൽ മീൻ കറിയോ കൊണ്ടുവച്ച് ഒഴിക്കുകയാണെന്ന് വിചാരിച്ചാൽ നമുക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്ന ഒരു വ്യക്തിക്ക് അത് ഭയങ്കരമായിട്ടുള്ള ഒരു മാനസിക സങ്കടം ഉണ്ടാക്കിയിട്ടുണ്ടാവും. എസ്പെഷ്യലി ജിസേലിൻ്റെയും ജിഷിൻ്റെയും ഒക്കെ കാര്യത്തിൽ അത് തന്നെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒനിയലിൻ്റെ സ്വഭാവം ഭയങ്കര മോശമായിട്ടാണ് ലൈവിൽ കാണുന്നത്.